പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ നിങ്ങളെ അവരും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ 10 ലക്ഷണങ്ങൾ ആണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. അപ്പോൾ അവർ നിങ്ങളെ വിട്ടിട്ട് പോകില്ല, അവർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ഇതിൽ പറയുന്ന ഈ 10 ലക്ഷണങ്ങൾ വച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, സത്യമായ പ്രണയം അവരുടെ മനസ്സിലുണ്ട്. നിങ്ങൾക്കൊരു പ്രണയമുണ്ടെങ്കിൽ ഇതൊക്കെ വെച്ചുകൊണ്ട് അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കാം. ഏതവസ്ഥയിലും ഒരുപോലെ നിങ്ങളെ ചേർത്ത് പിടിച്ച് പ്രണയിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ അടയാളം. അവരുടെ സ്നേഹത്തിന് ഒരു മാറ്റവും സംഭവിക്കില്ല, അതായത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കും അവർക്ക് നിങ്ങളോടുള്ള ആ പ്രണയം എന്നുള്ളതാണ് സത്യമായ ഒരു പ്രണയം അവരുടെ മനസ്സിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ ലക്ഷണം. ഇനി രണ്ടാമതായി, അവർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും നിങ്ങളോട് അവർ നല്ല രീതിയിൽ അവർ ഇടപെട്ടുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അവർ നല്ല രീതിയിലായിരിക്കും നിങ്ങളോട് പെരുമാറുന്നത്. നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുകയും നിങ്ങൾക്ക് റെസ്പെക്റ്റ് തരുകയും ചെയ്യും എന്നുള്ളതാണ് രണ്ടാമത്തെ അടയാളം. ഇനി മൂന്നാമതായി, അവർ നിങ്ങളെ വിട്ടിട്ട് പോകില്ല, നിങ്ങളെ അവർ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ മൂന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥകൾ അവർ വളരെ പെട്ടെന്ന് തന്നെ അവർ മനസ്സിലാക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും നിങ്ങൾ എങ്ങനെയുള്ള സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇനി സന്തോഷമാണെങ്കിൽ നിങ്ങളുടെ കൂടെ അവർ സന്തോഷിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങളെ ആശ്വസിപ്പിക്കുവാനാണെങ്കിൽ അതിനും അവർ മടി കാണിക്കില്ല എന്നുള്ളതാണ്. ഇത് ഹൃദയത്തിൽ യഥാർത്ഥമായി അവർക്ക് നിങ്ങളോട് ഒരു സ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമായി കണക്കാക്കാം. അതായത് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അവസ്ഥകൾ അവർ മനസ്സിലാക്കിയെടുക്കും എന്നുള്ളതാണ്. നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ അവസ്ഥകൾ എല്ലാം അവർ മനസ്സിലാക്കി എടുക്കുന്നു എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്, സത്യമായ പ്രണയം അവരുടെ മനസ്സിൽ ഉണ്ട് എന്നുള്ളത്.
ഇനി അടുത്തതായി അവർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്, അവർ നിങ്ങളെ വിട്ടിട്ട് പോകില്ല എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ അവർ ഭാവി കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കും എന്നുള്ളതാണ്. അത് ചിലപ്പോൾ വെറുതെ ആണെങ്കിൽ പോലും അവർ നിങ്ങളോട് സംസാരിക്കും. എന്താണ് അങ്ങനെ ചെയ്യാം, നമുക്കിങ്ങനെ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് അവർ സംസാരിക്കും എന്നുള്ളത്. അതെന്തിനാണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ മറുപടി എന്താണ് എന്ന് കേൾക്കുവാൻ വേണ്ടിയാണ് അവർ അങ്ങനെ പറയുന്നത്. അങ്ങനെ നിങ്ങളോട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം അവരുടെ ഹൃദയത്തിൽ സത്യമായ ഒരു സ്നേഹമുണ്ട് നിങ്ങളോട് എന്നുള്ളത്. ഇനി അവർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്, സത്യമായ പ്രണയം തന്നെയാണ് അവരുടെ മനസ്സിലുള്ളത് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ എപ്പോഴും അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. നിങ്ങളെ കണ്ടില്ലെങ്കിൽ എന്താണ്, അവർ കൂടുതലായി അന്വേഷിക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കതൊരു ശല്യമായി തോന്നാം, പക്ഷേ അവരുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ സ്നേഹം നിങ്ങളോട് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളെവിടെയാണ്, നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാൻ അവരുടെ മനസ്സിൽ നിന്നുള്ള ഒരു സ്നേഹത്തിൻ്റെ അവസ്ഥയാണ് അത്. അങ്ങനെ നിങ്ങളെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു അടയാളമായി കണക്കാക്കാം. അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥമായി സ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൈനായി നിങ്ങൾക്ക് കണക്കാക്കാം. ഇനി അടുത്തതായി പ്രധാനപ്പെട്ട മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥമായി ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, പ്രണയമുണ്ട് എന്നുള്ളതിൻ്റെ നിങ്ങളെ അവർ സെക്സ് പരമായി നിങ്ങളോട് അവർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കുകയോ അങ്ങനെ നിർബന്ധിക്കുകയോ ഒന്നും ഇല്ല എന്നുള്ളതാണ്. യഥാർത്ഥ സ്നേഹമുള്ളവരുടെ ഒരു പ്രത്യേകതയാണത്. അങ്ങനെ സ്നേഹം നിങ്ങളോട് യഥാർത്ഥത്തിൽ ഇല്ല, വെറും പ്രകടനം മാത്രമാണ് എങ്കിൽ എന്താണ് അങ്ങനെയുള്ളവർ ചെയ്യുന്നത്? നിങ്ങളെ മാക്സിമം മുതലെടുക്കുവാൻ അവർ ശ്രമിക്കും എന്നുള്ളതാണ്. ഏത് രീതിയിലൊക്കെ ഉപയോഗിക്കുവാൻ പറ്റുമോ അങ്ങനെയൊക്കെ മുതലെടുക്കുവാൻ അവർ ശ്രമിച്ചിരിക്കും എന്നുള്ളതാണ്. യഥാർത്ഥ സ്നേഹമുള്ളവർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. അല്ലാത്തവർ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർ കൂടുതൽ താല്പര്യം കാണിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടുത്തതായി അവർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ ഒക്കെ അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇത് യഥാർത്ഥ സ്നേഹമുള്ളവരുടെ ഒരു ലക്ഷണമാണ്. അല്ലാത്തവർ എന്താണ്? അവർ നിങ്ങളുടെ കാര്യം പോലും അങ്ങനെ അന്വേഷിക്കുവാൻ നിൽക്കില്ല. അവർ എന്താണ് ചെയ്യുന്നത്? നിങ്ങളെ കൊണ്ട് എന്തെല്ലാം മുതലെടുക്കാം, നിങ്ങളെ കൊണ്ട് എന്തെല്ലാം എൻജോയ് ചെയ്യാം, അത് മാത്രമേ അവർ നോക്കൂ എന്നുള്ളതാണ്. അപ്പോൾ ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യവും നിങ്ങളുടെ ചുറ്റിപ്പറ്റിയിട്ടുള്ള നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ ഒക്കെ അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായി അവർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം, നിങ്ങളുടെ വിഷമങ്ങളിൽ അവർ കൂടെ നിൽക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് വേദനകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ അവർ ആശ്വസിപ്പിക്കും. നിങ്ങളുടെ മേൽ പ്രത്യേകമായ ഒരു കെയറിങ് അവർക്കുണ്ടാകും. അതായത് സ്നേഹത്തിൻ്റേതായ ഒരു കെയറിങ് അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളവർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകളായിരിക്കും. അവരുടെ പ്രത്യേകതയാണിത്. ഇനി അടുത്തതായി അവരുടെ മനസ്സിൽ നിങ്ങളോട് സത്യമായ സ്നേഹമുണ്ട്, പ്രണയമുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം, നിങ്ങൾ എന്തു പറഞ്ഞാലും അവർ ശ്രദ്ധിച്ച് കേൾക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്തു പറഞ്ഞാലും അവർ കേൾക്കും. അത് കേട്ടിട്ടോ അതിലെ നല്ല കാര്യങ്ങൾക്ക് അവർ അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കും എന്നുള്ളതാണ്. അല്ലാത്തവർ എന്താണ്, കാര്യം കാണാൻ വേണ്ടിയായിരിക്കും നിങ്ങളുടെ അടുത്ത് വരിക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ആത്മാർത്ഥമായി തന്നെയാണ് അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്. മനസ്സിൽ സത്യമായി തന്നെയാണ് അവർക്ക് നിങ്ങളോട് സ്നേഹം എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം, നിങ്ങളുടെ കുറ്റം അവർ ആരോടും പറയില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ കുറ്റങ്ങൾ അവർ ക്ഷമിക്കും. അതൊന്നും കാര്യമാക്കാതെ നിങ്ങളുടെ കൂടെ അവർ നിൽക്കുകയും നിങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നല്ല കാര്യങ്ങൾ നിങ്ങളോട് ഉപദേശിച്ചു തരികയും ചെയ്യും. നിങ്ങളുടെ ഏതവസ്ഥകളും അവർ മനസ്സിലാക്കി നിങ്ങളെ ചേർത്ത് നിർത്തും എന്നുള്ളതാണ്. നിങ്ങളെ ഏതവസ്ഥകളും നിങ്ങളുടെ അവസ്ഥകൾ മനസ്സിലാക്കി അവർ നിങ്ങളെ ചേർത്ത് പിടിക്കും എന്നുള്ളതാണ് ആത്മാർത്ഥമായ സ്നേഹമുള്ളവർ ചെയ്യുന്ന ഒരു കാര്യം. ഇനി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അവർ മാനസികമായി വലിയൊരു സപ്പോർട്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി അങ്ങനെയുള്ളവർ നിങ്ങളുടെ കൂടെയുണ്ട് എങ്കിൽ മനസ്സിലാക്കുക, എന്താണ്, ഇനി എന്ത് പ്രണയമായാലും സാഹചര്യങ്ങൾ മാറുമ്പോൾ പ്രണയത്തിലും മാറ്റം വന്നേക്കാം. അതുകൊണ്ട് തന്നെ അത് ബുദ്ധിപൂർവം പ്രണയത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുക, മുന്നോട്ട് പ്രണയം കൊണ്ടുപോകുക. നിങ്ങൾ വിവാഹത്തിലേക്ക് പോകുന്നത് വരെ നിങ്ങൾ ആ പ്രണയത്തെ ബുദ്ധിപൂർവം കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ശരീരം, മനസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ ജീവിതം സന്തോഷകരമാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. അതായത് നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ആത്മാർത്ഥമായി അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ അടയാളം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.